സന്തോഷം. ആഹ് ഇപ്പം അടുത്ത് കുറെ പടങ്ങളുണ്ട് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതില് ആഹ് തമാശയുള്ളൊരു പടമാണ്. അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ട് പോയി കാണുക സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല ഹ്യൂമർ എലമെന്റ്സ് ഉണ്ട്, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. എസ്പെഷ്യലി ഒരു ജിത്തു ജോസഫ് മൂവിയാണ്. അപ്പൊ അതിന്റെ ഒരു ആഹ് അതിന്റെ ഒരു എക്സ്പെക്ടേഷനിൽ വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
എല്ലാരും പറഞ്ഞ നല്ലോണം ചിരിച്ചു മറിഞ്ഞാണ് ഇറങ്ങി പോകുന്നതാണ് പറഞ്ഞത്.
അതെ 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 ഇപ്പൊ എന്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പൊതുവെ അവർക്ക് ഈ പറഞ്ഞ പോലെ നോർമൽ കോമഡീസ് ഒന്നും അങ്ങനെ അധികം വർക്ക് ആവുന്നതല്ല പക്ഷെ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ചു. ആ, ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ സന്തോഷം.
പ്രതികരണം.
റോഷാക്കിന് ശേഷം ഒരു കോമഡി ട്രാക്കാണല്ലോ ഗ്രേസ് അധികം കാണുന്നത്.
എങ്ങനെ?
റോഷാക്കിന് ശേഷം ഒരു കോമഡി ട്രാക്കിലാണ് ഗ്രേസിനെ അധികം കാണുന്നത്.
കാണുന്നതല്ലേ? നല്ല കോമഡി പടങ്ങൾ വരുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ആ.
കോമഡിയാണോ ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ള അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, ഹ്യൂമർ ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആണ്. കുറച്ചുകൂടെ എഫേർട്ട് കൂടുതലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിന്റെ ഒരു സ്ക്രിപ്റ്റ് ലൈൻ ഭയങ്കര ഈസി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് കൃഷ്ണകുമാരേട്ടനാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ, നമ്മുടെ കുറച്ച് ഇൻപുട്സ് മാത്രം കൊടുത്താൽ മതി. ബാക്കി അത്രയും ആ, അത്രയും എന്താ പറയാ, ക്രാഫ്റ്റഡ് ആയിട്ട് നല്ല സൂപ്പർ ആയിട്ടാണ് സ്ക്രിപ്റ്റ് എല്ലാം എഴുതിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മൾ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആയിട്ട് ചെറിയ ചെറിയ പൊടിക്കൈ മാത്രം ഇട്ടാൽ മതി. ബാക്കിയെല്ലാം ആ സ്ക്രിപ്റ്റിലുണ്ട്. അത്രയും ഗംഭീരമായിട്ടാണ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്.
ഒപ്പമുള്ളവരൊക്കെ കോമഡിയിലെ ആക്ച്വലി പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആ- ആവശ്യമില്ലാത്ത ആൾക്കാർ. അപ്പൊ അവരുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പാടുപെട്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ആക്ച്വലി എല്ലാരും ഭയങ്കര ആ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരാളുടെ ഇപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹ്യൂമർ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് സ്കോർ ചെയ്യാൻ പറ്റില്ല. കൂടെ നിൽക്കുന്ന ആളും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതിന്റെ ഒരു റിയാക്ഷനിലാണ് പലപ്പോഴും തമാശകളൊക്കെ വരുന്നത്. അപ്പൊ ബേസിലാണെങ്കിലും ബൈജുചേട്ടനാണെങ്കിലും അജിച്ചേട്ടനാണെങ്കിലും ഇവരുടെ എല്ലാം ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ഈ തമാശ പറയുമ്പോൾ നിങ്ങൾ ഈ റിയാക്ഷൻ ഇടുമോ എന്നൊക്കെ ചോദിക്കാൻ നമുക്ക് ഭയങ്കര ഫ്രീഡം ഉള്ള ഒരു ആൾക്കാരാണ് കൂടെ ഉള്ളത്. അപ്പൊ തന്നെ പകുതി നമുക്ക് എഫേർട്ട് കുറവാണ് തമാശ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വർക്കൗട്ട് ആയിട്ടുള്ള ഒരുപാട് ഹ്യൂമർ ഇതിനകത്തുണ്ട്. അതിനുള്ളൊരു സ്പേസ് ഡയറക്ടറും റൈറ്ററും നമുക്ക് തന്നു എന്നുള്ളതാണ് അതിനകത്ത് പറയാനുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചിയാണ് ഇതിനകത്ത് കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ളത്.
ആ, ഞാൻ നമ്മുടെ സിനിമയെ പറ്റി എന്താണ് ഞാൻ തന്നെ പറയുന്നത് എന്താണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊക്കെ പോയി കണ്ട് അഭിപ്രായം പറയുക. തിയേറ്ററിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന പോലെയാണ് നമുക്കൊരു തിയേറ്റർ പൾസ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ആ, ഒരു കൃഷ്ണകുമാർ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് ജീത്തു നന്നായിട്ട് എടുത്തിട്ടുണ്ട് അത് വർക്കായിട്ടുണ്ടെന്നുള്ളതാണ് തിയേറ്റർ റെസ്പോൺസ്.
അതെ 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 yes thank you so much.
Thank you.